ഇന്നത്തെ വ്ലോഗ് അരവിന്ദന്റെ അതിഥികളെ പോലെ അരവിന്ദന്റെ ഭാര്യയുടെ അതിഥികളെയാണ് കേട്ടോ നിങ്ങളിന്ന് പരിചയപ്പെടുന്നത്. ഇതാണ് എന്റെ ബഡി ശ്രീലക്ഷ്മി ശാന്തകുമരൻ അഥവാ ശ്രീഷ്മി. 500 പേരോളം വരുന്നൊരു എൻട്രൻസ് കോച്ചിങ് ഗ്രൂപ്പിൽ നിന്ന് റാൻഡംലി ഞാൻ ചൂണ്ടയിട്ടെടുത്തവളാണ് ഈ ശ്രീഷ്മി.
ഫേമസ് ആയിട്ടുള്ള ഒരു യൂട്യൂബർ, 5 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്ന്.
ഞങ്ങൾ ഈ ചിരി ചിരിക്കാൻ തുടങ്ങിയിട്ട് 2 കൊല്ലമായി കേട്ടോ. ഞങ്ങൾ മാത്രമല്ല, ഇനിയിപ്പോൾ ഞങ്ങളുടെ കുടുംബക്കാരും കൂടി ഇത് സഹിക്കട്ടെ എന്ന് വെച്ചിട്ട് മൊത്തം ഫാമിലിനെ വിളിച്ചു വരുത്തി ഒരു ഗെറ്റ് ടുഗദർ പോലെ ഞങ്ങളൊരു തീർത്ഥാടന യാത്രയ്ക്ക് പോവാണ്. ഇത് നമ്മുടെ വൈഷ്ണുവിന്റെ അച്ഛൻ, അതായത് ശ്രീലക്ഷ്മി കല്യാണം കഴിക്കാൻ പോകുന്ന ചെക്കന്റെ അച്ഛൻ. ആക്ച്വലി ഞങ്ങളുടെ ഇന്നത്തെ തീർത്ഥാടന യാത്ര അവരുടെ എൻഗേജ്മെൻറ്റ് മഴ പെയ്യാതിരിക്കാൻ വേണ്ടി എന്റെ അമ്മ പ്രീതാമസം നേർന്ന ഒരു കൊട്ടാരക്കര ഗണപതിക്കുള്ള ഉണ്ണിയപ്പം നേർച്ചയാണെങ്കിലും കൂടെ പാരലൽ വേൾഡിലായിരിക്കുന്ന എന്നെയും ശ്രീലക്ഷ്മിയും, അതായത് പ്രീതാ മിസ്സും റീന ആൻറ്റീനെയും കൂടി ഒരുമിപ്പിക്കണമെന്ന ഞങ്ങളുടെ തന്ത്രവുമായിരുന്നു. ഞാനും ശ്രീഷ്മിയും ഒരേ വൈബാണ് കേട്ടോ. അതിനൊരു കാരണം കൂടിയുണ്ട്. എന്റെ അമ്മ പ്രീത മിസ്സും അവളുടെ അമ്മ റീന മിസ്സും രണ്ടുപേരും ടീച്ചേഴ്സാണ്. ഇവർ രണ്ടുപേരും സെയിം വൈബാണ്. അപ്പം ഞങ്ങൾ എപ്പോഴും പറയാറുണ്ട്, ഞാനും ശ്രീഷ്മിയും പ്രായമാകുമ്പോൾ ഇവരുടെ പോലെ ആയിരിക്കും കുരുത്തക്കേടുകൾ കാണിക്കുന്നതെന്ന്. ഞങ്ങൾ 2 വർഷം മുന്നേ ഇങ്ങനെ മാനിഫെസ്റ്റ് ചെയ്ത കാര്യമാണ് ഞങ്ങളുടെ രണ്ടുപേരുടെയും ഫാമിലി മൊത്തം, പ്രത്യേകിച്ച് രണ്ടമ്മമാരെ ഒരുമിച്ച് ഒരു ഗെറ്റ് ടുഗദർ പോലെ പ്ലാൻ ചെയ്യണമെന്നൊക്കെ. സോ അതിന്ന് നടന്നതിന്റെ പ്രത്യേക ഒരു സന്തോഷം ഞങ്ങളുടെ രണ്ടുപേരുടെയും മുഖത്തുണ്ട്. എന്തോ നേടിയ ഒരു ഫീലാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും. അപ്പം ഞങ്ങളിപ്പോൾ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളിലാണ് കേട്ടോ. രണ്ട് കണ്ടന്റ് ക്രിയേറ്റേഴ്സും കൂടെ മത്സരിച്ച് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. ഇതെന്റെ അച്ഛന്റെ അമ്മ അച്ഛമ്മയാണ് കേട്ടോ. അങ്ങനെ രാവിലെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് റെഡി ആവുകയാണ്. കാരണം അമ്പലത്തിൽ പോകാൻ കുറച്ച് ദൂരം ഉണ്ടല്ലോ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ അരവിന്ദന്റെ വീട്ടിലേക്കും പോകുന്നുണ്ട്. അപ്പം ഇന്ന് അവിടെയായിരിക്കും സ്റ്റേ. അപ്പോൾ ഇത് ഉല്ലാസ് അങ്കിളും ജ്യോതി ആൻറ്റിയാണ്. ഇതിപ്പോൾ റീന ആൻറ്റി, ഞങ്ങളുടെ ഡ്രേപ്പിസ്റ്റ് റീന ആൻറ്റി എനിക്ക് സാരി കൊടുത്തു തരാണ്. ശ്രീഷ്മി ഇന്നലെ വന്നപ്പോൾ എനിക്ക് പിറന്നാളായതുകൊണ്ട് എന്റെ ഗിഫ്റ്റായിട്ട് എനിക്ക് വയലറ്റ് കളറിലെ ഒരു പുടവ കൊണ്ടുവന്നിട്ടുണ്ട് കുത്തമ്പള്ളിയിൽ നിന്ന്, തൃശ്ശൂരിൽ നിന്ന്. അവളും ഞാനും സെയിം പുടവ ഉടുത്തൊക്കെയാണ് കേട്ടോ പോകുന്നത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും എന്റെ ഫേവറേറ്റ് കളറാണ് വയലറ്റ് കൊണ്ട് അവൾ അത് തന്നെയാണ് ചൂസ് ചെയ്തത്. അപ്പം ഞങ്ങൾ റെഡി ആവുന്ന സീൻസാണ് കേട്ടോ.
ജിസ്നിയുടെ മാല എന്ന് ഞാൻ അതിന് പേരിട്ടു, ജിസ്നിയുടെ മാല. അതൊക്കെ എടുത്തിട്ട് വന്നു.
ഓ.
വളയിടുന്നതാ. എന്റെ
ഇതേ ക്ലിപ്പ് എനിക്ക് എടുത്ത് തരണം കേട്ടോ. എന്റെ ഫോണിൽ മെമ്മറി ഇല്ല.
തരാം തരാം, എല്ലാ സാധനവും തരാം.
എനിക്ക് ഭയങ്കര കോപ്പിറൈറ്റ് വെക്കും ഞാൻ.
ശ്രീലക്ഷ്മി കോപ്പിറൈറ്റ് ചോദിക്കും.
കൊടുക്കില്ല, അത്രേ ഉള്ളൂ.
My kerchief ബാഗിൽ.
എടി, അത് ഇടടി.
ചേച്ചി സാരി.
ചേച്ചി കാണിക്കുന്നത്.
കൊണ്ട് വല്ലാത്ത ശല്യമാണ്.
ഇതിന്റെ വള്ളി എവിടെ?
ഇത് ചേരുന്നുണ്ടോ? കാണുമ്പോ പറ, ഇത് ചേരുന്നുണ്ടോ എനിക്ക്?
പറഞ്ഞാല് എങ്ങനെയും ഒഴിവാക്കണം.
മാച്ചില്ലല്ലേ?
ഞങ്ങൾ രണ്ടും മറ്റു നിറത്തിലെ കുഞ്ചാക്കോ ബോബനും ശാലിനിയുടെ പോലെയാണ് കേട്ടോ. എന്ത് കിട്ടിയാലും അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്താണ് ഇടുന്നത്. ഇപ്പോഴും ദാ ഞാൻ എൻ്റെ മാലയും കമ്മലും അവൾക്കും അവളുടെ മാലയും കമ്മലും എനിക്കും. അങ്ങനെയാണ് ഞങ്ങളിപ്പോൾ ഒരുങ്ങി ഇറങ്ങിയിരിക്കുന്നത്.
പട്ടിഷ കാണിക്കുന്ന ശ്രീഷ്മി.
പുരുഷ ജനങ്ങളൊക്കെ നേരത്തെ ഒരുങ്ങി പോസ്റ്റായിട്ട് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ മണ്ടത്തരങ്ങൾ കാണിക്കുന്നത് നിങ്ങൾക്ക് കുറച്ച് കാണിച്ചു തരാം.
ആ, എനിക്കിപ്പൊ കാണത്തില്ലേ?
കാണുന്നില്ല.
താക്ക് താക്ക്. ആ, എനിക്കിപ്പൊ കാണത്തില്ലേ? താക്ക് ക്യാമറയില് താക്കണേ.
ആ, ഇപ്പൊ കാണാം.
എന്നിട്ടിങ്ങനെ നോക്ക്. തിരിച്ചോ തിരിച്ചോ.
ഇത് മന്ദബുദ്ധികളെ പോലെ ഓരോന്ന് കാണിക്ക. എന്നെ നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ഇതിങ്ങനൊന്നും അല്ലടാ എന്ന് പറയുന്ന പോലെ ഞങ്ങൾ രണ്ടുപേരും എന്തോ ഒരു റീല് കണ്ടിട്ടാണ് ഉദ്ദേശിച്ചത്, പക്ഷെ ഒത്തില്ല.
ആ, ഇതാരാ?
ദൈവം, ഞാൻ എന്തുവാ?
വാ വാ. Dr. Violet. ലച്ചുവിന്റെ വയലറ്റ് എന്ത് violet? That is Violet Princess.
ഞാൻ അതുകൊണ്ടാ വൈലറ്റ് എടുത്തത്. ഒപ്പിച്ചടി നോക്ക് ശ്രീഷ്മി.
കണ്ടു ഞാൻ.
എന്തുവാ ഇത്? കുറഞ്ഞു പോയോ?
അതൊക്കെ ഞങ്ങളുടെ പ്രീതാമസ് എന്തേലും ഒരു ആരേലും മെയിനായിന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ പ്രീതാമസ് അവരെ പൊട്ടിച്ച് അതുപോലെ എവിടുന്നെങ്കിലുമൊക്കെ ഒപ്പിച്ചിട്ട് വരും. അതാണ് ഇപ്പം ഈ കണ്ടത്. ഞാൻ ശ്രീഷ്മയെ വയലറ്റ് സെറ്റ് മുണ്ടും എടുത്തിറങ്ങി. അപ്പോൾ അമ്മ അതിനെക്കാട്ടിലും സൂപ്പർ ഒരു സെറ്റ് മുണ്ടും എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇന്ന് രണ്ടുപേരും അല്ല ട്വിന്നിങ്, ട്രിപ്പിൾ the love ആണ്. അങ്ങനെ ഞങ്ങളിതാ കാറിൽ കയറി പോവാണ്. പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതാണ് അവൾ ഈ തല കുലുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഇത്ര പേര് ഒരു കാറിൽ, അച്ഛൻ്റെ വണ്ടിയിലാണ് ബാക്കി എല്ലാവരും. അങ്ങനെ ഞങ്ങൾ കൊട്ടാരക്കര അമ്പലം എത്തി. വ്ളോഗേഴ്സിൻ്റെ വ്ളോഗ് തീരുന്നില്ല, അതുകൊണ്ട് വേഗം വാ അമ്പലത്തിൽ പോവാന്ന് പറഞ്ഞിട്ട് പോവാണ്. 6 മണിക്കൂർ സംതിങ് എങ്ങാണ്ട് എല്ലാവരും ഒരുങ്ങാൻ തുടങ്ങിയത്. പക്ഷെ ഞങ്ങൾ അമ്പലം എത്തിയപ്പോൾ ഒരു 11, 11:30 ആയി കേട്ടോ. പക്ഷെ ഇവിടെ നട കുറച്ചുകൂടെ താമസിച്ചാണ് അടയ്ക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. Because ഉണ്ണിയപ്പം വഴിപാടൊക്കെ നടത്താനൊക്കെ പറ്റും.
നീ
അങ്ങനെ ഞങ്ങൾ ഒരു സൈഡിൽ കൂടെ വ്ളോഗിങ് രണ്ടുപേരും കൂടി നടത്തുന്നുണ്ട്.
രണ്ടും കിളികളല്ലേ?
അങ്ങനെ താണ്ടെ ഇരട്ടകൾ പരട്ടകൾ നടന്നു വരുന്ന കണ്ടില്ലേ, മീനുകളാണെന്നാണ് രണ്ടിൻ്റെയും വിചാരം. അങ്ങനെ ഞങ്ങൾ അമ്പലം അകത്ത് കയറി തൊഴുതു, പിന്നെ വഴിപാടുകളൊക്കെ നടത്തി. ഉണ്ണിയപ്പം സൂപ്പർ ഉണ്ണിയപ്പം ആയതുകൊണ്ട് അവർ കഴിച്ചിട്ടില്ല, അത് കഴിക്കാനുള്ള എക്സൈറ്റ്മെൻറ്റിലാണ്. ഇവിടെ ശിവനാണ് മെയിൻ പ്രതിഷ്ഠ. പിന്നെ ഗണപതി സൈഡിലാണ് ഇരിക്കുന്നതെങ്കിലും ഭയങ്കര സൂപ്പർ ഗണപതിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗണപതിനെ കാണാൻ. ഭയങ്കര, എനിക്കൊന്ന് ഗോൾഡാണെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ഉണ്ണിയപ്പം ഒക്കെ കിട്ടി. അപ്പം പ്രീതാമസിനെ വായിലൊക്കെ വെച്ച് കൊടുത്ത് ശ്രീഷ്മി ക്യൂട്ട്നെസ് മെഴുകുന്ന ശ്രീഷ്മി ഉമ്മയൊക്കെ കൊടുക്കുന്ന അമ്മയാണ് നേർച്ചയിട്ടത് അവളുടെ എൻഗേജ്മെൻറ്റിനെ. മഴ പെയ്യരുത്, ഋഷ്യശൃംഗനെ ഓടിച്ചു വിട്ടതാണ്. ഈ വീഡിയോ കാണുമ്പോൾ എനിക്ക് ചിരി വരും കേട്ടോ.
ഹായ് ഗൈസ്, നമ്മൾ ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞൊരു വീഡിയോ ഇൻസ്റ്റയിൽ വൈറലായ അതുപോലെ തോന്നും എനിക്ക് ഈ വീഡിയോ കാണുമ്പം. ഒരു മിണ്ടാട്ടവും ഇല്ല, എല്ലാവരും എന്തൊക്കെയോ ചെയ്യുന്നു. ശരിക്കും ഉണ്ണിയപ്പം തിന്നാൻ വന്നതാണോ തൊഴാൻ വന്നതാണോ എന്നറിയാത്ത പോലെ മത്സരിച്ച് തിന്നാണ് എല്ലാവരും. അതിൻ്റെ ഇടയ്ക്ക് ഒരാളെ വീഡിയോ എടുക്കാനൊന്ന് ഏൽപ്പിച്ചപ്പോഴത്തേക്കും സ്വന്തമായിട്ട് മെയിനാവാൻ തല തിരിച്ച് വീഡിയോ എടുക്കുന്നതാണ്. അങ്ങനെ എന്തായാലും തീർത്ഥാടന ഫാമിലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മളിങ്ങനെ ഓരോ ആഗ്രഹിച്ച കാര്യങ്ങൾ ഇങ്ങനെ മാനിഫെസ്റ്റ് ചെയ്ത കാര്യങ്ങൾ നടക്കുമ്പോൾ ഭയങ്കര ഒരു ഉള്ളിൽ നിന്നൊരു സന്തോഷം വരില്ലേ, അങ്ങനെ ഒരു ഫീലാണ് എനിക്കിപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ പോലും ഉള്ളിൽ ഭയങ്കര ഒരു സന്തോഷം, നമ്മളിങ്ങനെ മനസ്സറിഞ്ഞ് സന്തോഷിക്കില്ലേ, അങ്ങനത്തെ ഒരു ഫീല് കിട്ടുന്നു. അത് കഴിഞ്ഞ് കുറച്ച് ഫോട്ടോഷൂട്ടും പരിപാടിയൊക്കെ ആയിരുന്നു റീനി ആൻറ്റിയും ജ്യോതി ആൻറ്റിയും മെയിൻ. അത് കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും മെയിൻ. അത് കഴിഞ്ഞ് ഞങ്ങൾ കുളത്തിൻ്റെ അടുത്ത് പോയി മീനൊക്കെ കണ്ടു. അതിന് ശേഷം കുറച്ച് ഫോട്ടോസ്, ഫാമിലി ഫോട്ടോസൊക്കെ അവിടെ നിന്നൊരു ചേട്ടനെ കൊണ്ടൊക്കെ ഞങ്ങൾ എടുപ്പിച്ചു. അപ്പം ബ്ലോഗറിനെ കണ്ടുമുട്ടി വീണ്ടും. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകാനുള്ള പരിപാടി നോക്കാം എന്നൊരു വൈബായി. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ക്യൂട്ട്നെസ് മെഴുകുന്നു, പൂക്കീസ് ആവുന്നു. പണ്ട് ഞങ്ങൾ പരിചയപ്പെട്ട സമയത്ത് 24 hours ഫോണിലായിരുന്നു കേട്ടോ. അപ്പോൾ സ്വന്തം ഭാര്യയെ തട്ടിയെടുത്ത കൂട്ടുകാരി എന്ന് പറഞ്ഞിട്ട് കൊല്ലാനുള്ള ദേഷ്യമുള്ള കണ്ണമ്മോൻ ഇപ്പം അവളെ വഴിക്ക് വീഴാണ്ട് കയ്യിലൊക്കെ പിടിച്ച് കയറ്റുന്നുണ്ടപ്പോൾ എനിക്ക് ചിരി വന്നു. അങ്ങനെ ഞങ്ങൾ പോളിഷരത്തെ ട്രാക്ക് മാറ്റുമെന്ന് പറഞ്ഞ് ട്രിപ്പ് മോഡ് ഓൺ ആക്കുകയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും സെയിം ഉടുപ്പൊക്കെ ഇട്ട് പൂക്കി മോഡ് ട്രിപ്പ് മോഡ് ഓൺ ആക്കിയിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് എന്തൊക്കെയാണ് കാണാൻ പോകണമെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയില്ല, മെഴുകുകയാണിരുന്ന്. എൻ്റെ ഫേവറേറ്റ് റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ സിനിമ റെസ്റ്റോറൻറ്റ് കൊല്ലത്തുള്ള. അപ്പം ഇവിടെയാണ് നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വന്നിരിക്കുന്നത്. ഇനി ഞാൻ പ്രീതാമസിൻ്റെ ഒരു കോമഡി കാണിച്ചു തരാം. എപ്പോഴും അടയും ചക്കരയും പോലെ കൂടെ നടക്കുന്നതാണ് എൻ്റെ അച്ഛനും അമ്മയും കേട്ടോ. പക്ഷേ ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ നമ്മൾ പുതിയ ഫുഡൊക്കെ കഴിക്കാൻ പോകുമ്പോൾ എൻ്റെ അമ്മ പയ്യെ പൂച്ചയുടെ കൂട്ട് എൻ്റെ അടുത്ത് വന്നിരിക്കും. കാരണം വേറൊന്നുമല്ല, ഞാൻ എന്തായാലും കടിച്ചാൽ പൊട്ടാത്ത വെറൈറ്റി ഫുഡുകളൊക്കെ ട്രൈ ചെയ്യുന്ന ആളാണ്. എനിക്കങ്ങനെ സെയിം ഫുഡൊന്നും എപ്പോഴും കഴിക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ അമ്മയ്ക്കറിയാം എൻ്റെ കൂടെ ഇരുന്നാൽ നല്ല വെറൈറ്റി സാധനങ്ങളൊക്കെ തടയും, അല്ലെങ്കിൽ കൈയിട്ട് വാരാമെന്നുള്ളൊരു മൂഡാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കത്തി വെക്കുകയാണേ. ജ്യോതി ആൻറ്റിക്ക് കുറച്ച് മോഷൻ സിക്നെസ്സിൻ്റെ ഒക്കെ പ്രശ്നമുള്ളതുകൊണ്ട് ജ്യോതി ആൻറ്റി കുറച്ച് നേരം റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ.
എന്ത് വേണം? അതിൽ ആരാ ഞാൻ
അമ്മ
അമ്മുക്കുട്ടനല്ല, ഞാൻ ആരാ പറയാ?
നീ ആരാന്ന് ഞാൻ പറഞ്ഞുതരാം.
അച്ഛൻ, ഞാൻ ദാ അമ്മുക്കുട്ടൻ, ഇത് അമ്മുക്കുട്ടൻ.
ഞാനാ ദീപിക. അത്
നീ ഇതോ ആ ശ്രീദേവിയെ കാണും പിടിച്ചോ?
അത് സുസ്മിത, അത് നീ ഹേമമാലിനി, പ്രീത മിസ്.
അല്ല, ഹേമമാലിനി, പ്രീത നീ ജൂഹി ചൗള, ജൂഹി ചൗള.
എനിക്ക് ജൂഹി ചൗള, അവരൊക്കെ പഴയ
എനിക്ക് ദീപികാനെ മതി. നീ ഇതോ ആലിയ ഭട്ടായിക്കോ. ആലിയ ഭട്ട്. ആ ഫസ്റ്റ് ആലിയ ഫസ്റ്റ്.
ഞാൻ തോണ്ടിരിക്കുന്നു ഷാറുഖ് ഖാൻ.
ഏത് ഖാൻ,
അത് ആലിയ ഭട്ട്, ഇത് ആലിയ ഫസ്റ്റ്.
ഇത് ആലിയ ഭട്ട്,
ഞാനെവിടെ ഇതിനകത്ത്?
സൽമാൻ ഖാൻ,
അമിതാഭ് ബച്ചൻ.
സൽമാൻ ഖാൻ, മോഹൻലാൽ ഇല്ല.
ഋഷി കപൂർ.
ഇത് നമ്മള് ഇവിടെ ഹിന്ദി.
മോനെ ഹിന്ദിയാ.
എടി ഇവിടെ ഐശ്വര്യ റായ് ഉണ്ടായിരുന്നടി മണ്ടി.
ഐശ്വര്യ, എനിക്ക് ഐശ്വര്യ വേണ്ട, എനിക്ക് ദീപിക മതി.
ദാ എനിക്കിത് കണ്ണ് കാണാൻ. എനിക്ക് ദീപിക മതി. നീ ആലിയ ഭട്ടിനെ എടുത്തോ.
അവിടെ നിൽക്കും അങ്കിൾ, ഇവിടെ നിൽക്കും.
അച്ഛനാണ് ബ്ലോഗിംഗ് സ്റ്റാർ.
അങ്ങനെ ഞങ്ങൾ കിടിലം ഫുഡൊക്കെ കഴിച്ച് പുറത്തിറങ്ങി സാമ്പ്രാണിക്കൊടി പോയാലോ എന്നൊരു പ്ലാൻ ഇട്ടു. പക്ഷെ ശേഷം നിങ്ങൾക്ക് തന്നെ കാണാം കേട്ടോ. ഈ അമ്മച്ചിമാരെ അപ്പാപ്പന്മാരെയും കൊണ്ട് വന്നാൽ നമുക്ക് എവിടെയും പോകാൻ പറ്റില്ല. അതൊന്നല്ല കേട്ടോ, നല്ല വെയിലായതുകൊണ്ടാണ്. പക്ഷേ we love Sambranikodi, അതാണ് അവൾ പറഞ്ഞത്. കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ട് മ്യൂസിക് ഉള്ളതുകൊണ്ട് എനിക്ക് ആ വീഡിയോ ഇടാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ നട്ട വെയിലാന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞപ്പോൾ the love birds ശാന്തം കൊച്ചാട്ടനും റെയിൻ ആൻറ്റിയും സാമ്പ്രാണിക്കൊടി കാണാൻ നിൽക്കുകയാണേ. ഞങ്ങളങ്ങനെ പ്ലാൻ ചേഞ്ച് ചെയ്തു, മൺറോത്തുരുത്ത് പോവാമെന്ന് വിചാരിച്ചു. സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം മെയിൻ റോഡ് വഴി മൺറോത്തുരുത്ത് പോകാനിരുന്ന ഞങ്ങൾ ജങ്കാർ വഴി പോകേണ്ടി വന്നു. അപ്പോൾ ജങ്കാർ വഴിയാണ് ആക്ച്വലി എളുപ്പം, നാട്ടുകാരും അത് തന്നെയാണ് പറഞ്ഞത്. ഇത് നമ്മളുടെ പനയം കുടുംബക്ഷേത്രമാണ്, അതിന്റെ അടുത്ത് തന്നെയാണ് ജങ്കാർ റൂട്ട്. അങ്ങനെ ഞങ്ങൾ ആ ജങ്കാർ വെയിറ്റ് ചെയ്യുന്ന ടൈം കൊണ്ടൊരു ചായയൊക്കെ കുടിച്ചു. പ്രോ ഡ്രൈവർ മിസ്റ്റർ കാരിയായിട്ട് രണ്ട് വണ്ടിയും, അച്ഛന്റെ വണ്ടിയും അതുപോലെ തന്നെ നമ്മുടെ വണ്ടിയും ജങ്കാറിലേക്ക് കയറ്റുകയാണ്. ഇനി നമ്മൾ ജങ്കാറിലാണ് യാത്ര ബാക്കി. അപ്പോൾ വണ്ടിയൊക്കെ കയറ്റി ഞങ്ങൾ ജങ്കാറിൽ സീറ്റൊക്കെ ഉറപ്പിച്ചു. ഓൾറെഡി അമ്മമാരൊക്കെ സീറ്റൊക്കെ ഉറപ്പിച്ചു. ഞാനും ശ്രീഷ്മയും കൂടെ വണ്ടിയൊക്കെ കയറ്റി എന്നിട്ടാവാം എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ജങ്കാർ യാത്ര സ്റ്റാർട്ട് ചെയ്തു. വേറെ കുറേ നാട്ടുകാരുണ്ട്, എല്ലാവരും ഓരോരുത്തടത്തായിപ്പോയി.
പാലം അന്ന് ആക്സിഡന്റ് നടന്ന പാലം ഏതാ?
നിങ്ങൾക്കൊക്കെ കായലാണോ കടലാണോ ഇഷ്ടം ഗൈസ്? അങ്ങനെ നമ്മുടെ പ്രോ ഡ്രൈവർ വീണ്ടും ജങ്കാറിൽ നിന്ന് വണ്ടി ഇറക്കുകയാണ്. ഇത് കുറച്ച് കട്ടിയുള്ള പണിയാണെന്ന് കണ്ടിട്ട് തോന്നുന്നു.
ഇതിനാണ് എച്ചൊക്കെ എടുക്കണം നമ്മള്, മനസ്സിലായോ?
അങ്ങനെ നമ്മൾ മൺറോ ഇവിടുന്ന് ആകെ ജസ്റ്റ് 2 കിലോമീറ്റർ സംതിങ്ങേ ഉള്ളൂ കേട്ടോ. നമ്മൾ കയാക്കിങ് ചെയ്യണമെന്ന് ഭയങ്കര പ്ലാനായിരുന്നു. കഴിഞ്ഞ വട്ടം എനിക്കൊന്ന് ശ്രീഷ്മയെ കൊച്ചിയിൽ വേറെ കസിൻസിൻ്റെ കൂടെ ട്രിപ്പ് പോയിട്ട് നമുക്ക് കയാക്കിങ് ചെയ്യാൻ പറ്റിയില്ല. എന്തോ ടാങ്കർ മറിഞ്ഞ ദിവസം അന്നായിരുന്നു. അപ്പോൾ ഞങ്ങൾ കയാക്കിങ് ചെയ്യാൻ പോവുകയാണ്.
ഒരാൾ അങ്ങോട്ടും ഒരാൾ ഇങ്ങോട്ടും ചെയ്യും. അപ്പോൾ അവിടെ നിൽക്കും.
ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഒരു വാക്കുണ്ട്, തിരിച്ചു പോകുന്നത്. അതെപ്പോഴും നമ്മൾ തിരിച്ചു പിടിച്ചാൽ നമുക്ക് തുഴ ഒരു ഇത് കിട്ടത്തില്ല, കൈവേദന എടുക്കും. നമ്മൾ തിരിച്ച് എത്ര ശ്രമിച്ചാലും തുഴയാൻ പറ്റില്ല. ഇതിപ്പം നമ്മൾ ഈ സൈഡ് ഇടുവാണെങ്കിൽ കയാക്ക് എപ്പോഴും ഇടതുവശത്തോട്ടേ പോകും, ഇപ്പുറത്തെ ഓപ്പോസിറ്റേ പോകത്തുള്ളൂ. നമ്മളിപ്പോൾ ലെഫ്റ്റ് ഇടുവാണെങ്കിൽ കയാക്ക് റൈറ്റിലോട്ട് പോകും. അപ്പം റൈറ്റിലോട്ട് പോകുമ്പോൾ ഒരു വട്ടം റൈറ്റ് ഇടുമ്പോൾ ലെഫ്റ്റ് സ്ട്രൈറ്റ് ആവും. അങ്ങനെ അങ്ങനെ ബാലൻസ് ചെയ്ത് പോയാൽ നേരെ പോകും.
ഇല്ലെങ്കിൽ വഴി കിടക്കും.
പിന്നെ റിവേഴ്സിന് വേണ്ടിയിട്ട് ജസ്റ്റ് ബാക്കിലോട്ട് ഇങ്ങനെ ഉണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ആക്കിയാൽ മതി. അതും ഓപ്പോസിറ്റേ പോകത്തുള്ളൂ.
ബ്രേക്ക് ഒക്കെ പഠിച്ചിട്ട് ആക്സിഡന്റ് ഒക്കെ പഠിച്ചില്ലേ?
ഇതിങ്ങനൊന്നും അല്ലടാ.
ഓ, നീ പോവല്ലേ, എവിടെ ഉന്താണ്.
നീ പോന്നൊന്നും അല്ല, അത് തള്ളി വിട്ടതാ. എടി രണ്ട് സൈഡും അമ്മു, രണ്ട് സൈഡും. എടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഫോൺ എടുത്ത് വിളിച്ചാൽ മതി ദൈവത്തെ.
അല്ല, ഒരാൾ ഒരു ഭാഗത്തേക്ക് തന്നെ ചെയ്യും, ഒരാൾ വേറെ ഭാഗത്തേക്കും.
കിളി പോയ രണ്ടെണ്ണത്തിനെയാണ് ആദ്യം ഇവരെ കയറ്റി വിടുന്നത്. എന്ത് ധൈര്യത്തിലാണോ ഞങ്ങളുടെ വീട്ടുകാർ ഞങ്ങളെ കയറ്റി വിട്ടതെന്ന് അറിയത്തില്ല. അതാണ് നമ്മളുടെ വീട്ടുകാർ. അങ്ങനെ ദാണ്ട പോന്നു. നല്ല രസമായിരുന്നു കേട്ടോ.
മതി മതി മതി, നേരെ നോക്ക്. ഞാൻ തുഴയുന്നില്ല എന്നുള്ള ബോധം നിനക്ക് വേണം.
വീഡിയോ.
ഈ വീഡിയോ തന്നെ കണ്ട നിങ്ങൾക്കറിയില്ലേ, പ്രീത മിസ്സും റീന മിസ്സും ഒരേ വൈബ്. അത് രണ്ടുപേരും ബാക്കിരുന്ന് ഓരോ എക്സ്പ്രഷൻ ഇടുന്നുണ്ടല്ലേ, എന്ത് രസമല്ലേ. ഫീലിംഗ് ഗ്രേറ്റ്ഫുൾ, ലൈക്ക് നമ്മുടെ ഫാമിലിയോടൊത്ത് നമ്മുടെ പേരൻസിനോടൊത്ത് ഇങ്ങനെ ചില്ല് ചെയ്യുന്നത് വേറൊരു വൈബാണ് കേട്ടോ. എപ്പോഴും ഫ്രണ്ട്സിനെ മാത്രം ചൂസ് ചെയ്യാണ്ട് നിങ്ങളും ഇങ്ങനെ ഫാമിലി ആയിട്ട് ഇതുപോലെ ഇടയ്ക്കിടയ്ക്കെങ്കിലും ചില്ല് ചെയ്യാൻ പോകണം. ഞങ്ങളങ്ങനെ ഫ്രണ്ടിൽ പോയി, പക്ഷെ അവരുടെ തോണി എത്താറായപ്പോഴത്തേക്കും നമ്മൾ റിവേഴ്സ് അടിക്കാനുള്ള പ്ലാനിലാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഞങ്ങളെന്തോ മെയിനായ വൈബാണ്.
ഇവിടെ പാർക്ക് ചെയ്യണം.
മണലാണ്, മണൽ. സ്പീഡിൽ വരുന്നു വേറെ.
ആക്ച്വലി സാമ്പ്രാണിക്കൊടി പോയാൽ ഇത് മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. പക്ഷേ ഇവിടെ വന്നപ്പോൾ രണ്ട് ഫീലും നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. ഇവിടെ ഞങ്ങൾ കുറച്ച് നേരം മണലാണ്, ഇവിടെ നമുക്ക് മുട്ടിൻ്റെ അവിടെ വരെ വെള്ളമുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇവിടെ വന്ന് വൈബ് ചെയ്യാന്ന് വിചാരിച്ചു.
ജ്യോതി ജ്യോതി ആന്റിനെ കാണുന്നുണ്ടോ അവിടെ? അവിടെ
ജ്യോതിയും വന്നില്ല, തീയും വന്നില്ല എന്ന് പറഞ്ഞിട്ടിരിപ്പുണ്ട്. അച്ഛാ മുങ്ങിപ്പോ അച്ഛാ. നോക്ക്, വെറുതെ പണിയെടുക്കാണ്ടിരിക്കുന്നത്.
അതിൻ്റെ ഇടയ്ക്കൊരു ബ്യൂട്ടിഫുൾ സീനറി ഉണ്ട്. ആ സ്കൈയും ആ വെള്ളവും ആ ചെടികളും ഗ്രീനറിയും എല്ലാം കൂടെ നല്ല രസമില്ലേ കാണാൻ.
കാലിലൊക്കെ അങ്ങനെ
വെള്ളം കണ്ട് ഈ ഗ്രീനറിയും സ്കൈയും എല്ലാം കൂടി കണ്ടപ്പം ഒരു റീൽ അങ്ങ് കാച്ചിയാലോ എന്ന് വെച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു പൊളി അങ്ങ് പൊളിച്ചു. അത് കണ്ട് നിന്നപ്പോൾ അസൂയ മൂത്ത് അവിടെ രണ്ടുപേര് വേറെ ഞങ്ങളുടെ സെയിം പാട്ടിട്ട് കളിക്കുന്നു. തെമ്മാ തെമ്മ തെമ്മാടി കാറ്റ കളിച്ചു. അപ്പം ഞങ്ങൾ വിചാരിക്കുകയാണ് ഇവരിതെന്താ കളിക്കുന്നത്. നോക്കുമ്പോൾ സെയിം പാട്ടൊക്കെ പാടിയാണ് പ്രീത മിസ് റീന ആന്റിയും കൂടി വൈബ് ചെയ്യുന്നത്. ഇരട്ടകളുടെ തൊട്ട് ഒരേ കോസ്റ്റ്യൂം ഒക്കെ ഇട്ട് ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ.
എന്തിന് വേഗം, എന്തിന് നേരം, എന്തിന് വേഗം, ഇത്തിരി നേരം പറ്റിപ്പിടിച്ചു ഞാൻ നിന്നോട്ടെ നിന്നോടെ മൃദുല പതലമധികം അതിമനോഹരം. ആ മാവിന്റെ അമ്പിളിച്ചേലത്തെ കൊമ്പിളിൽ കൊണ്ടുവരാനായി സാധിച്ചില്ലെങ്കിൽ കാറ്റിലും കോളിലും പങ്കിടാൻ ഞാൻ മതി വരുവോളം.
അല്ല, അതിലെന്തോ ഒരു സാധനം
അങ്ങനെ കപ്പിളായിട്ട് ഞങ്ങളിങ്ങനെ തുഴഞ്ഞു തുഴഞ്ഞു പോവുകയാണ്. ഞാൻ സെക്കൻഡ് ടൈം ആയതുകൊണ്ട് മെയിൻ കളിക്കുകയാണ്. പക്ഷേ കണ്ണമ്മോ ഫ്രണ്ടിലായതുകൊണ്ട് ഞാൻ ചെയ്യുന്നതും കാണുന്നതുമില്ല. എന്തായാലും ഇപ്പോൾ ഒരു ആക്സിഡൻറ്റിനുള്ള സാധ്യതയാണ് കണ്ടുവരുന്നത്. റീന ആൻറ്റിക്ക് ടെൻഷനായിട്ട് റീന ആൻറ്റി അയ്യോ വണ്ടിയുണ്ട് വണ്ടിയുണ്ട് എന്ന് പറയുന്നുണ്ട്.
ഫ്രണ്ടില് രണ്ടെണ്ണം ഉണ്ട്.
ഫ്രണ്ടിലോട്ട് പോവാൻ.
നമ്മുടെ ഡ്രൈവർ രണ്ടാൾ ഫ്രണ്ടിലുണ്ട്.
ഇത്രയും നേരം തള്ളിക്കൊണ്ടിരുന്നവരൊക്കെ പെട്ടെന്ന് അങ്ങ് സൈലൻ്റായി. പട്ടാളക്കാർ നുഴഞ്ഞു കയറുന്ന പോലെ നുഴഞ്ഞു കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ പക്ഷേ അതിന് മുന്നേ പോയി. ഞങ്ങളെവിടെയോ എത്തി. പിന്നെ പുള്ളി നമ്മളെ കൈതട്ടിയൊക്കെ വിളിച്ചു തിരിച്ചു വരികയാണ്. ഏകദേശം ട്രിപ്പ് കഴിയാറായി. ഇതിലേക്കൂടെ പോകുമ്പോൾ നമ്മളിങ്ങനെ കുനിഞ്ഞൊക്കെ പോകണം കേട്ടോ, അല്ലെങ്കിൽ തല മുട്ടും, അറിയാമല്ലോ. അങ്ങനെ ചേച്ചി ഇവിടെ വൈബ് ബ്യൂട്ടി ലൈറ്റൊക്കെ വെച്ച് ആ അടിപൊളി സീനറിയൊക്കെ കഴിഞ്ഞു. ഞാൻ ഏകദേശം മടുത്തു, കൈയൊക്കെ ഇങ്ങനെ കുഴയാറായി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആളെ നമുക്കങ്ങ് വെച്ച് മാറാമെന്ന് വിചാരിച്ചു. അങ്ങനെ നെക്സ്റ്റ് ശ്രീഷ്മയും കണ്ണമോനും കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഏകദേശം തീരാറായപ്പോഴത്തേക്കും ഞങ്ങൾ കുറച്ച് വൈബ് അങ്ങ് പിടിച്ചു.
തിത്തിത്താരാ കുഴൽ വേണം കുരവ വേണം ഓ ദിത്തിത്താരാ ദിത്തിത്തേ ദിത്തേ ദഗതേ ദേതോ ദിത്തിത്താരാ ദിത്തിത്തേ ദിത്തേ ദഗതേ.
റോ റോ
ഈ വീഡിയോ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഫീലിംഗ് ഗ്രേറ്റ്ഫുൾ ആൻഡ് ബ്ലെസ്ഡ് ആണ് കേട്ടോ. ഈവിൾ ഐസ് സ്റ്റേ ബാക്ക്, ആരും കണ്ണുവിടല്ലേ. നമുക്കിങ്ങനെ നമ്മുടെ പേരൻസിൻ്റെ കൂടെ കിട്ടുന്ന മൊമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ അത് വളരെ പ്രഷ്യസ് ആണ്. ഞാനിപ്പോൾ ഈ വ്ളോഗിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ക്രിയേറ്റിംഗ് മെമ്മറീസ് എന്ന് പറഞ്ഞൊരു ഫീലാണ്. ഈ കുറേ ഡ്യൂറേഷൻ കാണും, ചിലപ്പോൾ വീഡിയോസൊക്കെ എല്ലാവരും കണ്ടു കാണില്ല, ചിലപ്പോൾ ഒരു 100-500 പേര് കണ്ടാൽ കണ്ടു, അത്രയ്ക്ക് പ്രതീക്ഷിക്കുന്നുള്ളൂ. പക്ഷെ എന്നാലും ഈ ഒരു ബ്യൂട്ടിഫുൾ മെമ്മറീസ് ഒക്കെ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു ഗിഫ്റ്റ് അല്ലേ. അങ്ങനെ ഇന്ന് നമ്മൾ കാര്യാട്ട് വീട്ടിലാണ് കേട്ടോ സ്റ്റേ. കാരണം അമ്പിളിയമ്മ ആരും കണ്ടില്ല, because അമ്മയ്ക്ക് ഇന്ന് വർക്കിംഗ് ആയിരുന്നു. സോ അമ്പിളിയമ്മ ഞങ്ങൾ വന്നപ്പോഴത്തേക്കും ചിക്കനും ചപ്പാത്തിയും പൊറോട്ടയൊക്കെ സെറ്റ് ചെയ്തു. അങ്ങനെ എല്ലാവരും അടിപൊളിയായിട്ട് ഒരുമിച്ചിരുന്ന് സന്തോഷത്തോടെ ആഹാരമൊക്കെ കഴിച്ചു. അച്ഛൻ്റെ കൂടെ കുറേ നേരം ഇരുന്ന് സംസാരിച്ചു, കുറേ ഹാപ്പി മൊമെൻറ്റ്സ് ഷെയർ ചെയ്തു. So we are feeling so grateful. മറ്റാരെക്കാളും എനിക്കും ശ്രീലക്ഷ്മിക്കും ഇന്ന് വളരെയധികം സ്പെഷ്യൽ ഡേ ആണ്, ഭയങ്കര ഹാപ്പിനെസ് ഉള്ളൊരു ഡേ ആണ്. Because we manifested couple of years back this and we have built a beautiful family together.